നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്ന് വിപണി കല്യാൺ ജ്വല്ലേഴ്സ് ഓഹരിയിൽ കനത്ത ഇടിവാണ് കണ്ടത്. ഓഹരി 14 ശതമാനത്തോളം ഇടിഞ്ഞ് 390 രൂപയിലേക്ക് കൂപ്പുകുത്തി. തുടർച്ചയായ ഒൻപതാം സെഷനിലാണ് കല്യാൺ ഓഹരിയിൽ കനത്ത വിൽപ്പനാ സമ്മർദ്ദം നേരിടുന്നത്. ഇന്നത്തെ ഇടിവോടുകൂടി ഓഹരിയിൽ 9 സെഷനുകൾ കൊണ്ട് 25 ശതമാനത്തിന്റെ നഷ്ടമാണ് കാണാൻ സാധിച്ചത്. ഈ വർഷം ആരംഭിച്ചതിന് ശേഷം ഓഹരി 14 സെഷനുകളിലും ഇടിവാണ് പ്രകടമാക്കിയത്. 3 സെഷനുകൾ മാത്രമാണ് നേട്ടം നിലനിർത്തിയത്. സ്വർണ്ണവിലയിൽ തുടരുന്ന ശക്തമായ മുന്നേറ്റമാണ് ഓഹരിയിൽ സമ്മർദ്ദമാകുന്നത്. 10 ഗ്രാമിന് 1.6 ലക്ഷം രൂപയിലേക്ക് സ്വർണം കുതിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. സ്വർണ്ണവില കൂടുമ്പോൾ ജ്വല്ലറികൾ കൂടുതൽ ചിലവേറിയതാകുന്നു. ഇത് വിൽപ്പനയെ സാരമായി ബാധിച്ചേക്കാം. പ്രത്യേകിച്ച് മിഡിൽ ക്ലാസ് ഉപഭോക്താക്കൾ മുതൽ താഴെ നിലയിലേക്കുള്ള വലിയൊരു ജനവിഭാഗത്തിനും സ്വർണം വാങ്ങാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കുന്നു. ഇത് വോളിയം വളർച്ചയിൽ സാരമായി തന്നെ കമ്പനിയെ സ്വാധീനിക്കും. വോളിയത്തിൽ കുറവുണ്ടായാലും വരുമാനത്തിൽ ഇത് അത്ര അപകടം ഉണ്ടാക്കുന്നില്ല എന്നാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്. കാരണം സ്വർണ്ണവിലയിൽ വർധനവ് വരുമാനം ഇടിയാതിരിക്കുന്നതിന് സഹായിക്കുന്നു. ടിക്കറ്റ് സൈസ് വർദ്ധിക്കാൻ ഇവിടെ കാരണമാകുന്നു. ഇതോടൊപ്പം തന്നെ corporate governance, share pledge, auditing എന്നിവയെക്കുറിച്ചും വിപണിയിൽ ഫണ്ട് മാനേജർമാർ കൃത്രിമത്വം നടത്തി എന്നുള്ള ആരോപണങ്ങളും കമ്പനിക്കെതിരെ ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഇത്തരം ആരോപണങ്ങളെ ശക്തമായി കമ്പനി അധികൃതർ തള്ളിക്കളഞ്ഞു എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ജനുവരി 16-ന് PTI report പുറത്തിറക്കിയിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ആഴ്ച കമ്പനി രാധിക രമാനി, CR Rajagopal എന്നിവരെ അഡീഷണൽ ഡയറക്ടറായി നിയമിച്ചിരുന്നു. 5 വർഷ കാലയളവിലേക്കാണ് ഇരുവരെയും നിയമിച്ചത്. ഈ മാനേജ്മെന്റ് ടീമിലെ പെട്ടെന്നുള്ള മാറ്റവും നിക്ഷേപകർ ശ്രദ്ധിക്കുന്നുണ്ട്. ഡിസംബർ പാദത്തിൽ സുന്ദരം മിഡ് ക്യാപ് ഫണ്ട് പോലുള്ള ചില മ്യൂച്വൽ ഫണ്ടുകൾ ഓഹരിയിൽ നിക്ഷേപം ഗണ്യമായി കുറച്ചിരുന്നു. സിംഗപ്പൂർ ഗവൺമെന്റും ഓഹരിയിൽ പങ്കാളിത്തം കുറച്ചിട്ടുണ്ട്. പ്രൊമോട്ടർമാർ പ്ലെഡ്ജ് 19 ശതമാനത്തിൽ നിന്നും 24 ശതമാനമാക്കി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഓഹരിയുടെ ടെക്നിക്കൽ ചാർട്ട് പരിശോധിച്ചാൽ അതിന്റെ എല്ലാ മൂവിംഗ് ആവറേജും ബ്രേക്ക് ചെയ്ത് താഴേക്ക് പോയിട്ടുണ്ട്. ഇത് ഓഹരിയിൽ ഡൗൺ ട്രെൻഡിനെയാണ് സൂചിപ്പിക്കുന്നത്. EMA downward direction move ചെയ്തതുകൊണ്ട് ഓഹരിയിൽ കൂടുതൽ വിൽപ്പനാ സമ്മർദ്ദത്തിന്റെ സൂചനകളാണ് ലഭിക്കുന്നത്. ഹ്രസ്വകാലത്തേക്ക് ഒരു പിന്തുണ എടുക്കുന്നതിന്റെ സൂചനകളും നിലവിൽ ലഭിക്കുന്നില്ല. ചോയ്സ് ഇക്വിറ്റി ബ്രോക്കിംഗിലെ ടെക്നിക്കൽ റിസർച്ച് അനലിസ്റ്റ് ആകാശ പറയുന്നത് ഉയർന്ന വോള്യത്തോടു കൂടിയ വിൽപ്പനാ സമ്മർദ്ദമാണ് ഓഹരിയിൽ കാണുന്നത് എന്നാണ്. ലാർജ് ബെയറിഷ് കാൻഡിലാണ് ഓഹരിയിൽ കാണുന്നത്. ഓഹരിയിൽ നിലവിൽ ഒരു പാനിക് സെല്ലിംഗ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഓഹരി തിരിച്ചു കയറാൻ പാകത്തിൽ ഫണ്ടമെന്റൽ ട്രിഗർ ലഭിക്കാത്തത് നിലവിലെ സാഹചര്യം തുടരുന്നുള്ള സാധ്യത ഉയർത്തുന്നുണ്ട്. മാത്രമല്ല, ഇൻസ്റ്റിറ്റ്യൂഷണൽ സെല്ലിംഗ് വർദ്ധിക്കുന്നുള്ള സാഹചര്യവും ഉണ്ടാക്കുന്നുണ്ട്. വരും സെഷനുകളിൽ 390 ടു 380 രൂപ നിലവാരത്തിൽ ഓഹരിയിൽ ഇമ്മീഡിയറ്റ് സപ്പോർട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ ഏരിയ ടെമ്പററി പോസോ അല്ലെങ്കിൽ ടെക്നിക്കൽ ബൗൺസ് ഉണ്ടാകുന്നുള്ള സാധ്യത ഒരുക്കുന്നുണ്ട്. എങ്കിലും റിവേഴ്സൽ നടക്കുന്നതിന്റെ സൂചനകൾ ലഭിക്കുന്നില്ല. ഈ സോൺ ബ്രേക്ക് ചെയ്ത് താഴെ പോയാൽ കൂടുതൽ വിൽപ്പനാ സമ്മർദ്ദം ഓഹരിയിൽ കടന്നു വരാം. ഇതിനു മുൻപ് കൺസോളിഡേഷൻ നടന്ന 440 ടു 450 എന്ന നിലവാരം കൈവിട്ടതിനാൽ ഇവിടെയാണ് റെസിസ്റ്റൻസ് ശ്രദ്ധിക്കേണ്ടത്. ഈ നിലവാരത്തിന് താഴെ ഓഹരി വില തുടരുന്നിടത്തോളം ഓഹരിയിലെ ട്രെൻഡ് ബേറിഷായി തന്നെ തുടരും. എന്തെങ്കിലും തരത്തിലുള്ള ബൗൺസ് കാണുകയാണെങ്കിൽ അത് കറക്റ്റീവ് ഫേസ് മാത്രമാകുമെന്നും ട്രെൻഡ് റിവേഴ്സലായി കണക്കാക്കരുത് എന്നും ആകാശ വ്യക്തമാക്കുന്നു.
ഓഹരിയിൽ 430 രൂപയിലേക്ക് തിരിച്ചു കയറുന്ന സാഹചര്യമുണ്ടായാൽ ലോങ് പൊസിഷൻ എക്സിറ്റ് ചെയ്യുന്നതിനോ എക്സ്പോഷർ കുറയ്ക്കുന്നതിനോ ഉള്ള അവസരമായി കണക്കാക്കാമെന്ന് ആനന്ദ് റാത്തിയിലെ ജിഗർ എസ് പട്ടേൽ അഭിപ്രായപ്പെടുന്നു. RSI 50-ന് താഴെ തുടരുന്നതിനാൽ ബുള്ളിഷ് മൊമെന്റം ഉടനെ ഓഹരിയിൽ പ്രതീക്ഷിക്കേണ്ടതില്ല. ശക്തമായ വോള്യത്തോടുകൂടി പ്രധാന മൂവിംഗ് ആവറേജുകൾ മറികടക്കുന്നതുവരെ ട്രേഡേഴ്സും ഓഹരിയിൽ ജാഗ്രത പാലിക്കണമെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. മൂന്നാം പാദത്തിൽ കമ്പനിയുടെ ബിസിനസ് അപ്ഡേറ്റ്സിൽ മികച്ച നമ്പേഴ്സ് പ്രഖ്യാപിച്ചിരുന്നു. കൺസോളിഡേറ്റഡ് വരുമാനത്തിൽ 42% വാർഷിക വളർച്ച കൈവരിച്ചിരുന്നു. കമ്പനിയുടെ ആദ്യത്തെ ജ്വല്ലറി പ്ലാറ്റ്ഫോമായ കാൻഡറെ 147% വളർച്ച വരുമാനത്തിൽ കൈവരിച്ചു. ഡൊമസ്റ്റിക് മാർക്കറ്റിൽ ഏകദേശം 42% വളർച്ച കൈവരിക്കാനും സാധിച്ചിരുന്നു. സെയിം സ്റ്റോർ സെയിൽസ് ഗ്രോത്ത് 27% വളർച്ചയാണ് കൈവരിച്ചത്. അന്താരാഷ്ട്ര വിപണിയിലും 28% വളർച്ച വരുമാനത്തിൽ കൈവരിക്കാൻ സാധിച്ചിരുന്നു. ബിസിനസ് അപ്ഡേറ്റ്സ് വന്നതിന് പിന്നാലെ മോത്തിലാൽ ഒസ്വാൾ ഓഹരിയിൽ 44% മുന്നേറ്റമാണ് പ്രതീക്ഷിച്ചിരുന്നത്. ഓഹരിക്ക് 650 രൂപ ടാർഗറ്റ് വിലയും നൽകിയിരുന്നു. ഇന്ന് 396 രൂപയിലാണ് അവസാന നിമിഷത്തിൽ ഓഹരി വ്യാപാരം അവസാനിപ്പിച്ചത്.